തട്ടിപ്പ് കേസിൽ ചങ്ങനാശ്ശേരി സ്വദേശി ലക്സൺ ഫ്രാൻസിസ് അഗസ്റ്റിൻ കൊച്ചി പോലീസിന്റെ പിടിയിൽ. ബ്രിട്ടീഷ് പാർലമെന്റ് അംഗമെന്ന വ്യാജേനയായിരുന്നു ഇയാൾ പലരിൽ നിന്ന് കോടികൾ തട്ടിയതെന്നാണ് പോലീസിന് വിവരം കിട്ടിയത്. കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയ ലക്സൺ രാഷ്ട്രീയ ബന്ധങ്ങളും തട്ടിപ്പിന് മറയാക്കിയോ എന്നും സംശയിക്കുന്നുണ്ട്.
പോളണ്ടിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് ഉദ്യോഗാർത്ഥികളെ കബളിപ്പിച്ച് തട്ടിപ്പ് നടത്തുകയാണ് ലക്സൺ ഫ്രാൻസിസ് അഗസ്റ്റിൻ ചെയ്തത്. ബ്രിട്ടീഷ് പാർലമെന്റ് അംഗമെന്ന് കളവ് പറഞ്ഞായിരുന്നു ഇയാൾ പലരെയും വലയിലാക്കിയതെന്നാണ് വിവരം. ഇരുപത്തിരണ്ട് ലക്ഷത്തോളം രൂപ തട്ടിയതിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് എറണാകുളം സൗത്ത് പോലീസ് പ്രതിയെ പിടികൂടിയത്. ഇയാൾക്കെതിരെ സെൻട്രൽ സ്റ്റേഷനിലും തട്ടിപ്പ് കേസുള്ളതായി അന്വേഷണ സംഘം വ്യക്തമാക്കി. കെ എസ് ഇ ബിയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറായിരുന്ന ഇയാൾ വർഷങ്ങൾക്ക് മുൻപ് യൂറോപ്പിലേക്ക് കുടിയേറി പാർക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് മത്സരിച്ചിരുന്നു. വിദേശത്തും ഇയാൾ നിരവധി പേരെ തട്ടിച്ചു. ഇതിലൂടെയൊക്കെ കോടികൾ സമ്പാദിച്ചെന്നാണ് അന്വേഷണത്തിൽ ബോധ്യമായത്. അതിനാൽ വിദേശത്തേക്ക് തിരിച്ചു മടങ്ങാൻ കഴിയാത്ത സ്ഥിതിയായി. ഇതിനിടെ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ പീഡനക്കേസും ലക്സനെതിരെ മുൻപ് വന്നിരുന്നു. ആദ്യം കോൺഗ്രസിലായിരുന്ന ലക്സൺ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ബി ജെ പിയിൽ എത്തിയതായാണ് വ്യക്തമാകുന്നത്. ഇയാളുടെ രാഷ്ട്രീയ ബന്ധം വെളിവാക്കുന്ന ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഒടുവിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയവും ഇയാൾ ബി ജെ പിക്കായി പ്രചാരണത്തിനെത്തിയിരുന്നതായി പാർട്ടി നേതാക്കൾ തന്നെ സമ്മതിക്കുന്നു. രാഷ്ട്രീയ ബന്ധങ്ങൾ ലക്സൺ തട്ടിപ്പിന് മറയാക്കിയോ എന്നും സംശയമുണ്ട്. ഇക്കാര്യവും അന്വേഷണ പരിധിയിലുണ്ടെന്ന് സൗത്ത് പോലീസ് വ്യക്തമാക്കി. ഡോക്ടർ ലക്സൺ എന്നാണ് ഇയാൾ പരിചയപ്പെടുത്തിയിരുന്നത്. ഇയാളുടെ ഡോക്ടറേറ്റ് വ്യാജമാണോ എന്നും പോലീസ് നോക്കുന്നുണ്ട്. Mathrubhumi News, കൊച്ചി.